ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി രണ്ടായിരത്തി പതിനാറിലെ ഒരു ഫാന്റസി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ കൊളോസൽ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വർണ്ണിച്ച് പറയാനൊന്നും നിൽക്കുന്നില്ല. നമുക്ക് എന്താണ് ആവശ്യം, സ്റ്റോറി നല്ലതാണോ ഇല്ലയോ എന്ന് നോക്കുക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറി ആയതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിലെ സൗത്ത് കൊറിയയിലെ രാത്രി സമയത്ത് ഒരു അമ്മയും മകളും പാർക്കിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോവാണ്. അതേസമയം ആ ഒരു മകളുടെ പാവ ഈ പാർക്കിൽ എവിടെയോ വെച്ച് കളഞ്ഞു പോയിട്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടി ആ ഒരു ചെറിയ പെൺകുട്ടി തന്റെ പാവയെ അന്വേഷിച്ച് അവിടേക്ക് വരുന്നതും പെട്ടെന്ന് കാണിക്കുമ്പോൾ അവളുടെ പുറകെ ഒരു വലിയ വെളിച്ചം. ആ പെൺകുട്ടി അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ വെളിച്ചം വന്ന ആ ഒരു ഭാഗത്ത് രണ്ട് കൊമ്പുകളെല്ലാം ഉള്ള ഒരു രാക്ഷസ രൂപം. അങ്ങനെ ആ ഒരു രൂപത്തെ കണ്ട് ഈ ഒരു ചെറിയ പെൺകുട്ടി പേടിച്ചങ്ങനെ നിൽക്കുന്നതും അത് കഴിഞ്ഞിപ്പോ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനെ കാണിക്കുകയാണ്. ഹീറോയിന്റെ പേര് ഗ്ലോറിയ. ഇപ്പൊ ഹീറോയിൻ ഉള്ളത് ന്യൂയോർക്കിലാണ്, അതും അവളുടെ ബോയ് ഫ്രണ്ടിനോടൊപ്പം. അതുമല്ലാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയിൻ ഒരുപാട് കുടിക്കുന്ന ഒരാളാണ്. രാത്രി സമയങ്ങളിൽ കുടിച്ചിട്ട് എവിടെയാണ് ഉള്ളതെന്ന് പോലും അറിയാതെ അടുത്ത ദിവസം രാവിലെ വീട്ടിൽ വരിക. അതുമല്ല ഇനിയിപ്പോ കുടിച്ചിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അത്രയും വലിയ അതിശയകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും കാണിക്കുമ്പോൾ ഹീറോയിൻ ഇന്നലെ രാത്രിയും കുടിച്ച് എവിടെയോ കിടന്നിട്ട് അടുത്ത ദിവസം രാവിലെ വീട്ടിലേക്ക് വരുന്നതും. അപ്പൊ ഇത്രയും നാൾ നമ്മുടെ ഹീറോയിൻ ചെയ്ത കാര്യങ്ങളെല്ലാം കേട്ടും സഹിച്ചും എന്തായാലും അവൻ ഒരുപാട് ക്ഷമിച്ചു. പക്ഷെ ഇനി ഒരിക്കലും അങ്ങനെ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത ബാഗിലാക്കി റൂമിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നിന്നെ ഇവിടെ കാണരുത് എന്ന് അവളുടെ സുഹൃത്ത് ടിം ഇങ്ങനെ പറയാണ്. അപ്പോൾ ടിമ്മാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ. അങ്ങനെ ഹീറോ ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഹീറോയിൻ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ കുട്ടിക്കാലത്തെല്ലാം ജനിച്ചു വളർന്നത് മറ്റൊരു നാട്ടിലാണ്. അപ്പൊ അവിടെ അവൾക്ക് ഒരു വീടുണ്ട്. എന്തായാലും അവിടെ പോയി കുറച്ചു നാളും കഴിയാന്നും പറഞ്ഞ് ഹീറോയിൻ ബാഗെല്ലാം എടുത്ത് നേരെ ആ ഒരു നാട്ടിലേക്ക് പോയി അവളുടെ ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീടിനകത്തേക്ക് കയറി നോക്കുമ്പോൾ അവൾക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് അവിടെയൊന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവൾ തറയിൽ കിടന്നുറങ്ങും. അടുത്ത ദിവസം കണ്ണു തുറന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കും നല്ല ശരീരം വേദന. എന്തായാലും ഇനി മുതൽ തറയിൽ കിടക്കാൻ കഴിയത്തില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബെഡ് വാങ്ങാന്നും പറഞ്ഞ് അവിടെ അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് പോയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങി അതും തോളിലിട്ട് തിരിച്ചിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കാണ് അവളുടെ ഒരു പഴയ സുഹൃത്ത്, കുട്ടിക്കാലം മുതലേ ഇവിടെയാണല്ലോ അവൾ ജനിച്ചു വളർന്നത്, കുട്ടിക്കാലം മുതലേ ഇവിടെയാണ് അവൾ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ഒരു പഴയ സുഹൃത്ത് വന്ന് ഹേയ് അത് നീയല്ലേ ഗ്ലോറിയ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പരിചയപ്പെട്ട് ഹീറോയിന് മനസ്സിലായി അത് ആരാണെന്ന്. അപ്പൊ ആ ഒരു ഫ്രണ്ടിന്റെ പേര് ഓസ്കാർ എന്നാണ്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് ഓസ്കാർ പറയും, ഏയ് നീ എന്തിനാ നടന്നു പോന്നേ, എന്തായാലും ഞാൻ നിന്നെ വീട്ടിലാക്കാം, ബാ കേറെന്നും പറഞ്ഞ് ഓസ്കാറിന്റെ വണ്ടിയിൽ അവളെ ഇങ്ങനെ കൊണ്ടുപോവാണ്. അതുമല്ല അതുമല്ല നമ്മുടെ ഓസ്കാർ ആണെങ്കിൽ ഈ ഒരു നാട്ടിൽ തന്നെ പഠിച്ചു വളർന്ന് അവന്റെ അച്ഛൻ നടത്തുന്ന ഒരു ബാർ എടുത്ത് നടത്തുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എന്തായാലും ഓസ്കാറിന്റെ ബാറിലേക്ക് കയറിയിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ് ഹീറോയിനെ കൊണ്ട് പോകുന്നത്. ഹീറോയിൻ ആണെങ്കിൽ അത് പറ്റിയ അവസരം. അങ്ങനെ ബാറിനകത്തേക്ക് കയറിയിട്ട് അവിടെയുള്ള മദ്യക്കുപ്പികളെല്ലാം കാണുമ്പോഴത്തേക്കും ഹീറോയിന് അടക്കാൻ കഴിയാത്ത സന്തോഷം. അങ്ങനെ ഹീറോയിനും ഓരോ കുപ്പിയായിട്ട് എടുത്ത് ഇങ്ങനെ കുടിക്കാൻ തുടങ്ങുന്നതും ഈ ഒരു ബാറിലേക്ക് ഡെയിലി ഓസിന് കുടിക്കാനായിട്ട് രണ്ടുപേരിങ്ങനെ വരും. അതിലൊരുത്തന്റെ പേര് ഡേവ് എന്നും മറ്റവരുടെ പേര് നമുക്ക് എന്തായാലും സാമെന്നും വിളിക്കാം. അങ്ങനെ എന്നത്തെ പോലെ തന്നെ അവർ രണ്ടുപേരും അന്നത്തെ ദിവസം ഇവിടേക്ക് വന്ന് നമ്മുടെ ഹീറോയിനെ കണ്ടിട്ട് ഹീറോയിനായിട്ട് പരിചയപ്പെടും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ നോക്കുമ്പോഴത്തേക്ക് അതിൽ സാം ഒരു ചെറുപ്പക്കാരനാണ്, കാണാനും കൊള്ളാം. അങ്ങനെ അവള് നോക്കുമ്പോഴത്തേക്കും ഹീറോയിൻ നോക്കുന്ന ഒരു നോട്ടമെല്ലാം കണ്ട് അവന് മനസ്സിലായിട്ട് അങ്ങനെ ഇവര് രണ്ടുപേരും മാത്രം ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സാം എന്താ ചെയ്യുന്ന വെച്ചാൽ ആ ഒരു ഗ്യാപ്പിൽ ഹീറോയിൻ ഒരു കിസ് കൊടുക്കാന്ന് പറഞ്ഞ് അടുത്തേക്ക് വരുന്നതും നമ്മുടെ ഓസ്കർ പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട്, ഏയ് നീ ഇപ്പൊ എന്താ ഇവിടെ ചെയ്യുന്നേ, ഫ്രീ ആയിട്ട് മദ്യം തരുന്നതും പോരാ എന്റെ സുഹൃത്തിനെ കിസ് ചെയ്യാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞ് ഓസ്കർ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് പറയും, ഹേ ഓസ്കർ, നീ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നേ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്നെല്ലാം പറഞ്ഞിട്ട് അവനെ സമാധാനപ്പെടുത്തി. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം കാണിക്കുന്നതും ഇന്നലെ ഹീറോയിൻ ഒരു ബെഡ് വാങ്ങിയല്ലോ, ആ ഒരു ബെഡ് എടുത്ത് തോളിലിട്ട് ഒരു പാർക്ക് വഴിയെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കാണ് ഹീറോയിന്റെ എതിർവശത്തായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ബസ് കയറാനായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു. അങ്ങനെ അവരെ കണ്ട് ആ ഒരു ബാഗും തോളിലാക്കി പാർക്കും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കി ലാപ്ടോപ്പ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് ഒരു വലിയ ന്യൂസ് ഇങ്ങനെ കാണുന്നത്. എന്താണെന്ന് കാണിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് സീനിലെ സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് ഒരു വലിയ രാക്ഷസ രൂപം പ്രത്യക്ഷപ്പെട്ടതായിട്ട് കാണിച്ചിരുന്നല്ലോ. ആ ഒരു രൂപം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും രാത്രി എട്ട് അഞ്ചിനാണ് ഈ ഒരു രാക്ഷസ രൂപം സിറ്റിയിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിലേറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യർക്കാർക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു രണ്ടു മൂന്ന് നിമിഷം കഴിഞ്ഞിട്ട് ഈ ഒരു രാക്ഷസ രൂപത്തെ പിന്നീട് കാണാതാവുകയും ചെയ്യാണ്. ഇതെങ്ങനെയാണ് ഇവിടേക്ക് വന്നത്, എന്തിനാണ് ഇവിടേക്ക് വന്നത്, എങ്ങനെയാണ് അതിനെ കാണാതായത് എന്നുള്ള കാര്യം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോ ന്യൂസിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ട നമ്മുടെ ഹീറോയിനും അവളുടെ സുഹൃത്തിനും എല്ലാവർക്കും നല്ല രീതിയിൽ ഷോക്കാണ്. കാരണം ഇതുപോലൊരു കാര്യം ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഷോക്കല്ലാതെ പിന്നെ എന്താണ് ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ ഹീറോയിൻ ആയാലും നേരെ ആ ഒരു ബാറിലേക്ക് വന്നിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ട് സൗത്ത് കൊറിയയിൽ ഈ ഒരു രാക്ഷസ രൂപം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് അതെല്ലാം കണ്ട് ഒരുപാട് ഇരുന്ന് കുടിച്ച് കുടിച്ച് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് വീണ്ടും വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ആ ഒരു പാർക്കിൽ വെച്ചിട്ട് അവിടെ നിന്ന് നമ്മുടെ ഹീറോയെ വിളിക്കാണ്. വിളിച്ചിട്ട് അവനോട് സംസാരിച്ച് ആ ഒരു പിണക്കം മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അവനാണെങ്കിൽ അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നീ ഇപ്പോഴും കുടിച്ചോണ്ടിരിക്കുകയാണോ, ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതം ഇല്ലാതാവും, ഒരിക്കലും നന്നാവത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഹീറോ ആയാലും ഒരുപാട് അവളെ വഴക്കുറയുകയും ചെയ്യുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ട് നമ്മുടെ ഹീറോയിന് നല്ല ദേഷ്യമായിട്ട് ആ ഒരു ഫോൺ എടുത്ത് തറയിലേക്ക് എറിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി പിന്നെയും കിടന്നുറങ്ങാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിൽ എന്തോ ഒരു ശബ്ദം കേട്ട് അവൾ വന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഓസ്കാർ വെളിയിൽ വന്ന് നിൽക്കുന്നു. എന്താണ് കാര്യം തിരക്കുമ്പോഴത്തേക്കും ഹീറോയിന് വേണ്ടിയിട്ട് ഒരു പുതിയ ടി വി തന്നെ അവൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഹീറോയിന് നല്ല സന്തോഷമായി. അങ്ങനെ അകത്തേക്ക് ടി വി കൊണ്ട് വന്നതല്ലാതെ മറ്റൊരു കാര്യം കൂടി ആ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എട്ടഞ്ചിന് സൗത്ത് കൊറിയയിൽ ആ ഒരു രാക്ഷസ രൂപം വന്നല്ലോ, അതേപോലെ തന്നെ ഇന്നലെ രാത്രിയും എട്ടഞ്ചിന് ആ ഒരു രാക്ഷസ രൂപം വീണ്ടും സൗത്ത് കൊറിയയിൽ പ്രത്യക്ഷപ്പെട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുന്നേ സംഭവിച്ചതുപോലെ തന്നെയാണ് ആ ഒരു രാക്ഷസ രൂപം പ്രത്യക്ഷപ്പെട്ട് അടുത്തുള്ള ബിൽഡിംഗ് എല്ലാം നശിപ്പിച്ചു. പക്ഷേ മനുഷ്യർക്കാർക്കും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ രണ്ടു പ്രാവശ്യം ഈ ഒരു രാക്ഷസ രൂപം അവിടെ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയും ഇതുപോലെ ആ ഒരു രൂപം അവിടെ വന്നിട്ടുള്ളതായിട്ട് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ഫ്രണ്ട് ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഹീറോയിൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അതുമല്ലാതെ മറ്റൊരു കാര്യം കൂടി ഹീറോയിനോട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നമ്മുടെ ഹീറോയിൻ ബാറിലിരുന്ന് മദ്യപിച്ച് അവിടെ തന്നെ കിടന്ന് ഉറങ്ങിയിരുന്നല്ലോ. അതുമല്ല കുടിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും ഓർമ്മയുണ്ടാവത്തില്ല. അതുമല്ല ഹീറോയിൻ എന്തിനാണ് ഈ ഒരു നാട്ടിലേക്ക് വന്നത് എന്നുള്ള കാര്യം ഇതുവരെയും ഓസ്കാറിനോടും പറഞ്ഞിട്ടില്ല. അതുമല്ലാതെ ഇന്നലെ കുടിച്ച ആ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് അവസാനം എന്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ വഴക്കായി. അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ ഇറക്കി വിട്ട് വേറെ വഴിയില്ലാതെ ഇവിടേക്ക് വന്ന് താമസിച്ചാണ്. നിന്റെ ബാറിൽ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ എനിക്ക് തരുമെന്നുള്ള കാര്യം വരെ ഇന്നലെ രാത്രി അവൾ അവനോട് ചോദിച്ചിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴത്തേക്കും ഇന്നലെ അങ്ങനെ പറഞ്ഞതായിട്ട് പോലും ഹീറോയിന് ഓർമ്മയില്ല. എന്തായാലും ഒരു വിഷമത്തിൽ ജോലിയില്ലാതെ ചോദിച്ചതാണ്. അതുകൊണ്ട് തന്റെ ബാറിൽ ഹീറോയിന് ഒരു ജോലി അവൻ കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ബാറിലേക്ക് ചെന്നിട്ട് ഹീറോയിൻ എല്ലാവർക്കും മദ്യം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഇന്നലെ രാത്രി സൗത്ത് കൊറിയയിൽ വന്ന ആ ഒരു രാക്ഷസ രൂപം എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ചെയ്തതെന്ന് ടി വിയിലൂടെ ഇപ്പൊ കാണിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കാണ് കാണുന്നത് നമുക്കും ഹീറോയിന് ഒരു ഒന്നൊന്നര ടെസ്റ്റ്. എന്താണെന്ന് വെച്ചാല് ഇന്നലെ രാവിലെ ഹീറോയിൻ പാർക്കിൽ വെച്ചിട്ട് അവളുടെ ബോയ് ഫ്രണ്ട് നമ്മുടെ ഹീറോയെ വിളിച്ച് തല ചൊറിഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത്. അതുമല്ലാതെ അവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു ഫോൺ ആണെങ്കിൽ താഴേക്ക് എറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. അപ്പോ ഹീറോയിൻ പാർക്കിൽ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തത് അതേപോലെയുള്ള ആക്ഷൻസ് തന്നെയാണ് ഈ ഒരു രാക്ഷസന് അവിടെ ചെയ്തിട്ടുള്ളത്. ഹീറോയിനെ പോലെ തന്നെ ആ ഒരു തല ചൊറിയുന്നതും ദേഷ്യം വന്നപ്പോഴത്തേക്ക് ആ ഒരു ഫോൺ എടുത്ത് എറിയുന്നതും. പക്ഷെ ആ ഒരു രാക്ഷസന്റെ കയ്യിൽ അങ്ങനെ ഫോണോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, വെറും കൈ കൊണ്ട് തന്നെ ഫോൺ എറിയുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് കാണുന്നത് നമ്മുടെ ഹീറോയിൻ എങ്ങനെയുണ്ടാവും? നേരെ വീട്ടിലേക്ക് ചെന്നിട്ടിരുന്ന് ആലോചിക്കുകയാണ്, അയ്യോ ഞാൻ ഇന്നലെ ചെയ്ത ആ ഒരു കാര്യം അതേപോലെ തന്നെ ചെയ്യുന്നു. അങ്ങനെ ലാപ്ടോപ്പ് എടുത്ത് അത് ഒന്നുകൂടി ഇങ്ങനെ കാണാണ്. ഇന്നലെ ഹീറോയിൻ പാർക്കിൽ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് അത് തന്നെ ഈ ഒരു രാക്ഷസന് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ ഒരു രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടല്ലോ, അതെന്തായിരിക്കും ചെയ്തതെന്ന് ഹീറോയിൻ ആ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ പ്ലേ ചെയ്ത് നോക്കുമ്പോഴത്തേക്കാണ് അത് നോക്കുമ്പോഴത്തേക്കാണ് വീണ്ടും ഒരു ടെസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ ഇവിടേക്ക് വന്നിട്ട് അടുത്ത ദിവസം ഉണ്ടല്ലോ ഒരു ബെഡ് വാങ്ങി അത് തോളിലിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടാണ് നടന്നു പോയത്. ഹീറോയിൻ എങ്ങനെയാണോ പോയത് അതേപോലെ തന്നെയാണ് ഈ ഒരു രാക്ഷസന് ചെയ്യുന്നത്. അതും അന്നത്തെ രാത്രി എട്ട് അഞ്ചിന് നമ്മുടെ ഹീറോയിൻ ചെയ്തതുപോലെ തന്നെ കയ്യിലൊന്നുമില്ലെങ്കിലും അതേപോലെ ആക്ഷനെല്ലാം കാണിച്ച് അങ്ങനെ നടന്നു പോകുന്നു. ഹീറോയിൻ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. തന്നെ പോലെ ഒരു രാക്ഷസൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഈ ലോകം മുഴുവനായിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഹീറോയിൻ ചിന്തിക്കും, ഇനിയിപ്പോ ഞാൻ ചെയ്യുന്നത് തന്നെയാണ് ആ ഒരു രാക്ഷസൻ ചെയ്യുന്നത്, അതോ ഇനി എനിക്ക് അതുപോലെ തോന്നുകയാണോ? അങ്ങനെ ഇതറിയാൻ വേണ്ടിയിട്ട് ഹീറോയിൻ നേരെ ആ ഒരു പാർക്കിലേക്ക് ചെല്ലുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ ആ ഒരു സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു പാർക്കിന്റെ വശത്തേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ മോർണിംഗ് ആയിട്ടുള്ള ഈ ഒരു സമയം സൗത്ത് കൊറിയയിൽ രാത്രി എട്ട് അഞ്ച് ആ ഒരു ടൈമാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു രാക്ഷസൻ ഹീറോയിൻ ചെയ്യുന്നത് തന്നെയാണോ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഹീറോയിൻ ഇപ്പൊ ഇതെല്ലാം ഹീറോയിൻ ഇപ്പൊ ഇവിടെ വന്നിങ്ങനെ പരിശോധിക്കുന്നത്. അപ്പൊ ഈ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് അന്ന് രാവിലെ ഹീറോയിൻ നേരെ ആ ഒരു പാർക്കിലേക്ക് വന്ന് നിന്ന് കുട്ടികൾ ആ ഒരു സ്കൂൾ ബസ്സിലേക്ക് കയറാനായിട്ട് പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഈ കുട്ടികൾ അവളെ കടന്നിങ്ങനെ പോകുന്നതും വെറുതെ അവിടെ നിന്നിട്ട് രണ്ട് കൈ മുകളിലേക്ക് വെച്ചിങ്ങനെ വീശി കാണിക്കുകയാണ്. എന്നിട്ട് ഈ എക്സസൈസ് ചെയ്യുന്നത് പോലെയെല്ലാം കൈ മുകളിലോട്ടും താഴോട്ടെല്ലാം ഇങ്ങനെ ആക്കി. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഹീറോയിൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് സൗത്ത് കൊറിയയിൽ ഇനിയിപ്പോ ആ ഒരു രാക്ഷസൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഹീറോയിൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് ആ ഒരു ടി വി ഓൺ ചെയ്ത് സൗത്ത് കൊറിയയിലെ ആ ഒരു രാക്ഷസനും എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നതും ആഹാ അതേപോലെ തന്നെ നമ്മുടെ ഹീറോയിൻ ഇപ്പോ ഈ ഒരു പാർക്കിൽ നിന്നിട്ട് എന്ത് കാര്യമാണ് ചെയ്തത് അതേ കാര്യം തന്നെയാണ് അവിടെ പ്രത്യക്ഷപ്പെട്ട ആ ഒരു രാക്ഷസന് ചെയ്യുന്നത്. ഹീറോയിൻ ആ ഒരു കൈ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിയാലോ അതേപോലെ അവിടെ നിന്ന് കൈ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തുകയെല്ലാം ചെയ്യുന്നു. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ എപ്പോഴൊക്കെ ആ ഒരു പാർക്കിലേക്ക് പോകുന്നു ആ ഒരു സമയത്ത് മാത്രമാണ് ആ ഒരു രാക്ഷസന് പ്രത്യക്ഷപ്പെടുന്നത്. ഹീറോയിൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം അവിടേക്ക് പോയില്ലായിരുന്നു, അതുകൊണ്ട് ആ ഒരു രാക്ഷസനും വന്നില്ല. അപ്പൊ മൊത്തത്തില് നമ്മുടെ ഹീറോയിൻ ആ ഒരു പാർക്കിലേക്ക് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് അത് തന്നെയാണ് സൗത്ത് കൊറിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു രാക്ഷസന് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു രാക്ഷസൻ ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം മാത്രം ഹീറോയിൻ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതുപോലെ ഈ ഒരു കാര്യം വെളിയിൽ ആരോടെങ്കിലും പോയി പറയാൻ കഴിയുമോ? ആൾറെഡി ഹീറോയിൻ നല്ല രീതിയിൽ കുടിക്കുന്ന ഒരാളാണ്. ഈ ഒരു കാര്യം കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറോയിന് ഭ്രാന്താണെന്നേ എല്ലാവരും പറയത്തുള്ളൂ. അങ്ങനെ ഈ ഒരു കാര്യം എന്തായാലും ഹീറോയോട് വിളിച്ച് പറയാം എന്നുള്ള രീതിയിൽ അവനെ ലാപ്ടോപ്പിൽ വീഡിയോ കോൾ ചെയ്ത് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ആരോ ബെല്ലടിക്കുന്നു. ഹീറോയിൻ ഓടിച്ചെന്നിട്ട് കതക് തുറക്കുമ്പോഴത്തേക്ക് ആരാണെന്ന് വെച്ചാൽ അത് ഓസ്കാർ. എന്താണെന്ന് കാണിക്കുമ്പോൾ ഓസ്കാറും സാമും കൂടി ചേർന്നിട്ട് ഹീറോയിന് വേണ്ടിയിട്ട് ഒരു ബെഡും വാങ്ങിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവരെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ഹീറോയെ വിളിച്ച ആ ഒരു കാര്യം അവള് മറന്നുപോയി. അങ്ങനെ അവിടെ നിന്നും ഇവരെല്ലാവരും കൂടി നേരെ ബാറിലേക്ക് ചെന്നിരുന്നിട്ട് ഡേവ്, ഓസ്കാർ, ഹീറോയിൻ ഇവര് മൂന്നുപേരും ഈ ഒരു രാക്ഷസൻ എങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. അതുമല്ല നമ്മുടെ ഹീറോയിനെ ആണെങ്കിൽ ഇവർ നല്ല രീതിയിൽ ബഹുമാനിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരോട് ഈ ഒരു കാര്യം പറഞ്ഞാൽ എന്താ എന്ന് ചിന്തിച്ച നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് ഇവര് മൂന്നുപേരോടും പറയും, അതെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളത് വിശ്വസിക്കോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഭ്രാന്താണെന്നൊന്നും പറഞ്ഞു കളയരുത്. അതുമല്ലാതെ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി വെളിയിൽ വേറെ ആരോടും പറയരുത്. ഓക്കെ, ഇത് ഞാൻ നിങ്ങളോട് ഇപ്പൊ എന്തായാലും പറയുന്നില്ല, നിങ്ങൾക്കത് കൺമുന്നിൽ വെച്ച് തന്നെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഹീറോയിൻ ഇവരെ മൂന്നുപേരെയും കൂട്ടിയിട്ട് നേരെ ആ ഒരു പാർക്കിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ ഹീറോയിൻ അറിയാം ഏത് സമയത്ത് ഈ ഒരു പാർക്കിലേക്ക് വന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഒരു രാക്ഷസൻ വരുമെന്ന്. അങ്ങനെ ഹീറോയിൻ ഇവരെ മൂന്നുപേരെയും വിളിച്ചിട്ട് ആ ഒരു സമയത്ത് തന്നെ പാർക്കിലേക്ക് വന്ന് അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവളുടെ കൺമുന്നിലായിട്ട് ഒരു മിന്നൽ വെളിച്ചം ഫോണിൽ ലൈവായിട്ട് സൗത്ത് കൊറിയയിലെ ഒരു ന്യൂസ് നോക്കുമ്പോഴത്തേക്കും അവിടെയും അതേപോലെ ഒരു മിന്നൽ അടിക്കുന്നു. ആ ഒരു മിന്നലിൽ നിന്നും ആ ഒരു രാക്ഷസനും പ്രത്യക്ഷപ്പെട്ട് അവിടേക്ക് വന്നിങ്ങനെ നിൽക്കാണ്. അപ്പോ ആദ്യമൊന്നും നമ്മുടെ ഹീറോയിൻ ഒന്നും ചെയ്യത്തില്ല, അപ്പോഴേക്കും ആ ഒരു രാക്ഷസനും ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ ഇതെല്ലാം ആ ഒരു മൂന്ന് ഫ്രണ്ട്സും പാർക്കിന്റെ ഒരു വശത്തിരുന്ന് ഫോണിലൂടെ ഇങ്ങനെ കാണുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാൻ തുടങ്ങുന്നതും ഇവർ ലൈവിലൂടെ കണ്ടുപിടിക്കുന്ന ആ ഒരു രാക്ഷസനും ഹീറോയിൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാണ്. ഷെടാ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഇവര് മൂന്നുപേരും ഇങ്ങനെ നോക്കുന്നതും ഇവിടെ സൗത്ത് കൊറിയയിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു രാക്ഷസന്റെ അടുത്തേക്ക് ഹെലികോപ്റ്ററിലെ പട്ടാളക്കാരെല്ലാം വന്നിട്ട് അതിന്റെ മുകളിലേക്ക് മിസൈൽ വിടുന്നു, തോക്ക് വെച്ച് ഷൂട്ട് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു മിസൈൽ വന്ന് രാക്ഷസന്റെ ഏത് ഭാഗത്താണോ കൊള്ളുന്നത് അതേ ഭാഗത്ത് ഇവിടെ നമ്മുടെ ഹീറോയിന് എന്തോ പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ ഹീറോയിൻ ചോദിക്കും, അല്ല അവിടെ എന്താ സംഭവിക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്കാണ് അവർ പറയുന്നത് വേറെ എന്താ, അവർ മിസൈലെല്ലാം കൊണ്ടുവന്നിട്ട് ആ രാക്ഷസനെ ഇല്ലാതാക്കാൻ നോക്കുന്നു. അപ്പൊ ഹീറോയിൻ പറയും, ഓ അപ്പൊ അത്രയും വരെ എത്തിയില്ലേ, ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് പോവാം. ശരി അവിടെ ആറ് ഏത് ഭാഗത്താണുള്ളത് ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ മനുഷ്യർക്കാർക്കും വലിയ കുഴപ്പമൊന്നും സംഭവിക്കത്തില്ല, അതേസമയം നമ്മുടെ ഓസ്കർ ആണെങ്കിൽ അവളുടെ പുറകെ വന്നിങ്ങനെ നിൽക്കാണ്. സൗത്ത് കൊറിയയിലാണെങ്കിൽ ഈ രാക്ഷസനെ കൊല്ലാനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഹീറോയിൻ ആണെങ്കിൽ ശരീരത്ത് അവിടെ ഇവിടെ എല്ലാം വേദന എടുത്ത് പെട്ടെന്ന് കാല് സ്ലിപ്പായിട്ട് മറിഞ്ഞു വന്ന് വീഴുന്നതും അടുത്ത സീനിൽ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് കണ്ണുറക്കുന്നു. അതുപോലെ ഓസ്കാർ ആണെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ടുള്ള ആഹാരവും വാങ്ങിക്കൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അതുമല്ല അവൾക്ക് കുറച്ച് ബോധം വരുമ്പോഴത്തേക്കാണ് അവൾ പെട്ടെന്ന് കരയാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ ഇവിടെ പാർക്കിൽ വീണത് സാധാരണ ഒരു കാര്യം തന്നെയാണ്. ഹീറോയിനെ പ്രതിഫലിക്കുന്ന ആ ഒരു രാക്ഷസൻ വന്ന് വീണിട്ടുള്ളത് ഒരുപാട് ബിൽഡിങ്ങിന്റെ മുകളിലും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ എത്ര പേരുടെ ജീവനായിരിക്കും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവിടെ തമാശയ്ക്ക് ചെയ്യുന്ന ഓരോ കാര്യവും അവിടെ സീരിയസ് ആയിട്ട് പോവാണ്. ആ ഒരു വിഷമത്തിലാണ് അവളിപ്പോ നല്ല രീതിയിൽ കരയുന്നത്. എന്നിട്ട് ഹീറോയിൻ പറയും, ഇനി എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. എന്നെ ഓർത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നുന്നു. എത്ര പേരുടെ ജീവനാണ് ഞാൻ കാരണം ഇല്ലാതായത്. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്നും പറഞ്ഞ് അവൾ പോകാനായിട്ട് വരുന്നതും അടുത്ത് നിൽക്കുന്ന ഓസ്കാർ നമ്മുടെ ഹീറോയിന് മറ്റൊരു ടെസ്റ്റ് കൊടുത്ത് ഒരു കാര്യം ഇങ്ങനെ പറയാണ്. എന്താണെന്ന് വെച്ചാൽ നീ ഇപ്പൊ പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെക്കാട്ടി മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുന്നുണ്ട്. ദേ ഈ ഒരു ന്യൂസ് പേപ്പർ ഒന്ന് നോക്ക് എന്നും പറഞ്ഞ് അവൾക്കൊരു പത്രം എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതും അവളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കാണ് ഇത്രയും നാള് സൗത്ത് കൊറിയയിൽ ഒരേ ഒരു രാക്ഷസൻ മാത്രമേ പ്രത്യക്ഷപ്പെട്ടിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും അതുപോലെ മറ്റൊരെണ്ണം കൂടി പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഒരു രാക്ഷസന്റെ പുറകെ മറ്റൊരു റോബോട്ട് വന്നിങ്ങനെ നിൽക്കാണ്. അത് വേറെ ആരുമല്ല, അത് നമ്മുടെ ഓസ്കർ ആയിരുന്നു. കാരണം ഹീറോയിൻ ഇന്നലെ രാവിലെ അവിടെ നിൽക്കുമ്പോൾ അവളുടെ പുറകെ വന്ന് നിന്നത് ഓസ്കറാണ്. പക്ഷെ ഇവരോടൊപ്പം മറ്റു രണ്ടുപേരും കൂടി വന്നിരുന്നല്ലോ, ഡേവും സാമും. അവരുടെ ആ ഒരു പ്രതിഫലനം ഇതേപോലെ സൗത്ത് കൊറിയയിൽ കണ്ടിരുന്നില്ല. നമ്മുടെ ഹീറോയിന്റെ ഓസ്കറിന്റെ രൂപമാണ് നമ്മുടെ ഹീറോയിന്റെ ഓസ്കറിന്റെ പ്രതിഫലനമായിട്ടാണ് സൗത്ത് കൊറിയയിലെ ആ രണ്ട് രാക്ഷസന്മാർ വന്നിട്ടുള്ളത്. അങ്ങനെ അതിനെ പറ്റിയിട്ട് രണ്ടുപേരും ഒരു റെസ്റ്റോറന്റിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതുമല്ല ഇതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയും കൊറിയയിൽ ഇതേപോലെ ഒരു രാക്ഷസൻ രൂപം വന്നിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്ന സമയം ആ ഒരു ടൈമിൽ ഇവരുടെ ഈ ഒരു നഗരത്തിൽ ഈ ഒരു പാർക്ക് പോലും ഇല്ലായിരുന്നു. പാർക്കുണ്ടായിരുന്ന ആ ഒരു സ്ഥലം മുഴുവൻ കാടായിരുന്നു. അതിന് ചുറ്റും വേലിയിട്ട് വെച്ചേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങനെ അധികം ആർക്കും കടക്കാനും കഴിഞ്ഞിട്ടില്ല. അതുമല്ല എല്ലാ ദിവസവും ആ ഒരു സ്ഥലം കഴിഞ്ഞിട്ടാണ് ഇവർ സ്കൂളിലേക്ക് തന്നെ പോകുന്നത്. ഈ ഒരു കാര്യമല്ലാതെ വേറെ ഒന്നും ഇവർക്ക് ഓർമ്മയില്ല. അതുമല്ല ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ ശ്രദ്ധാക്കുറവ് കാരണം കൊറിയയിലെ ഒരുപാട് പേരുടെ ജീവൻ ഇപ്പോൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ ഒരു രാക്ഷസനെ പറ്റി ഒരുപാട് പേരും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ ഒരു കുറ്റബോധം, താനായിട്ട് അറിഞ്ഞത് ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചൊരു കാര്യമാണ്. ഈ ഒരു കാര്യം സൗത്ത് കൊറിയയിലെ ആ ഒരു ആളുകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു നാട്ടിലുള്ള ഒരു കൊറിയക്കാരനെ വിളിച്ച് കൊറിയയിൽ എങ്ങനെയാണ് ക്ഷമ ചോദിക്കുന്നത് എന്നുള്ള കാര്യം അവനോട് ചോദിച്ച് മനസ്സിലാക്കി രണ്ടുപേരും അടുത്ത ദിവസം തന്നെ ആ ഒരു പാർക്കിലേക്ക് പോകുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ടൈം ആയില്ല. ടൈമായി കഴിഞ്ഞാൽ ഇവർ ആ ഒരു സ്ഥലത്ത് വരുമ്പോൾ കൊറിയയിലും ആ ഒരു രാക്ഷസൻ പ്രത്യക്ഷപ്പെടുത്തുള്ളൂ. അങ്ങനെ അതുവരെ ഇവർ രണ്ടുപേരും കുട്ടിക്കാലത്തെ ഒരുപാട് കാര്യങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നതും ഹീറോയിൻ ആ ഒരു പാർക്കിന്റെ ആ ഒരു വശത്തേക്ക് പോയി നിൽക്കുന്നതും ഇവർ രണ്ടുപേരും അവരെ കുട്ടിക്കാലത്തെ ഒരുപാട് കാര്യങ്ങളെ പറ്റി ഇങ്ങനെ പറയാണ്. അങ്ങനെ സമയമാവുന്നതും ഹീറോയിൻ നേരെ ആ ഒരു സ്ഥലത്തേക്ക് ചെന്നിട്ട് ഹീറോ നോക്കുമ്പോഴത്തേക്ക് ലൈവിൽ ഇപ്പോൾ കൊറിയയിൽ ആ ഒരു രാക്ഷസ രൂപം വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഇവിടെ നിന്നിട്ട് കൈ വെച്ച് കൊറിയയിലുള്ള എല്ലാ ആളുകളെയും മാറാനായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ സിഗ്നൽ കാണിക്കുന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് മാറുന്നതും നമ്മുടെ ഹീറോയിൻ പതിയെ താഴേക്ക് ഇരിക്കുകയാണ്. അപ്പൊ അവിടെയുള്ള ആ ഒരു രാക്ഷസനും താഴേക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ കൊറിയയിലുള്ള ആ ഒരു രാക്ഷസനും താഴേക്ക് ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് ക്ഷമ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിയിരുന്നല്ലോ, ആ ഒരു കാര്യം ഇപ്പോ ഹീറോയിൻ ഇവിടെ തറയിൽ എഴുതാണ്. അപ്പൊ സൗത്ത് കൊറിയയിൽ ആ ഒരു രാക്ഷസനായാലും തറയിൽ അതേ കാര്യം തന്നെ എഴുതുന്നു. അപ്പൊ ഇതെല്ലാം അവിടെയുള്ള ന്യൂസ് ചാനലും എല്ലാം ടി വിയിലൂടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതും അവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി ഈ ഒരു രാക്ഷസൻ എന്തായാലും ദുഷ്ടനായിട്ടുള്ള ഒരു രാക്ഷസനല്ല.
അറിയാതെയാണ് ഇതിനു മുന്നേ ഒരു തെറ്റ് സംഭവിച്ചതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ആ ഒരു രാക്ഷസനെ ക്ഷമിച്ചെന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കാണ് ഹീറോയിനും കുറച്ച് സമാധാനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു പാർക്കിന്റെ അടുത്തേക്ക് തന്നെ പോയിക്കൂടാ എന്നുള്ള രീതിയിൽ അവൾ അവളുടെ ജോലി വീണ്ടും കണ്ടിന്യൂ ചെയ്തിങ്ങനെ പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്ന് ബാറിലിരുന്ന് മദ്യപിക്കുന്ന സമയത്താണ് നമ്മുടെ ഹീറോയിനാണെങ്കിൽ ഇതിനു മുന്നേ സാമിന് ഒരു നോട്ടം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവനോട് എല്ലാ കാര്യങ്ങളും പറയാം എന്നുള്ള രീതിയിൽ അവൻ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ വീട് എവിടെയാണെന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കി രാത്രിയാവുന്നതും ഹീറോയിൻ നേരെ അവന്റെ വീട്ടിലേക്ക് പോയിട്ട് സാമുമായിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ അടുത്ത ദിവസം രാവിലെ ഹീറോയിൻ കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് ടി വിയിൽ ഇപ്പൊ ഒരു ന്യൂസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അത് സൗത്ത് കൊറിയയിലെ കാര്യം. എന്താണെന്ന് വെച്ചാലേ നേരത്തെ നേരത്തെ ആ ഒരു രാക്ഷസനോടൊപ്പം തന്നെ ഒരു റോബോട്ടിന്റെ രൂപം കണ്ടിരുന്നല്ലോ. ആ ഒരു റോബോട്ട് ഇപ്പോ വീണ്ടും സൗത്ത് കൊറിയയിൽ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്. അപ്പൊ ഈ ഒരു റോബോട്ട് ആരാണ്? ഓസ്കാർ എന്ന് പറഞ്ഞ ഹീറോയിന്റെ ആ ഒരു സുഹൃത്ത്. അങ്ങനെയാണെങ്കിൽ ഇതവൻ ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ലൈവായിട്ടാണ് ഇത് ഓടുന്നത്. അപ്പോ അവൻ പാർക്കിൽ തന്നെ ഉണ്ടെന്നും പറഞ്ഞിട്ട് സാമിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഇവർ രണ്ടുപേരും കൂടി നേരെ പാർക്കിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അവിടെ ഓസ്കാർ നിൽക്കുന്നു. അതേപോലെ തന്നെ ഡേവ് നിൽപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഹീറോയിനും സാമും ഒരുമിച്ച് നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ ഓസ്കാറിന്റെ മുഖം മാറുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയിനോട് ഇവന് വൺ സൈഡ് ആയിട്ടൊരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഹീറോയിനും സാമും രാത്രിയിൽ ഒരുമിച്ചിരുന്നതും കൂടി അറിഞ്ഞതുകൊണ്ടാണ് ഓസ്കാറിന് ഇത്രയും ദേഷ്യം. അപ്പോഴേക്കും ഹീറോയിൻ അവിടേക്ക് വന്നിട്ട്, ഹേ ഓസ്കാർ, നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? നീ ഇവിടെ തമാശയായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ പലരുടെയും ജീവൻ ആപത്താണ്. അതുകൊണ്ട് പാർക്ക് വിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പറയുന്നതും അവനത് കേൾക്കുന്നില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ നമ്മുടെ ഹീറോയിനും നേരെ അകത്തേക്ക് കയറിയിട്ട് അവന്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും ഇവിടെ കൊറിയയിൽ കാണിക്കുമ്പോൾ ആ ഒരു റോബോട്ടിന്റെ മുന്നിൽ നമ്മുടെ ഹീറോയിന്റെ ആ ഒരു രാക്ഷസ രൂപം രണ്ടുപേരും നേരെ നേരെ നോക്കി നിൽക്കാണ്. അപ്പോ ഹീറോയിൻ ഇവിടെ നിന്നിട്ട് ഈ പാർക്ക് വിട്ട് വെളിയിലേക്ക് പോകുന്ന ഇങ്ങനെ കൈ കാണിക്കുന്നതും അവിടെ കൊറിയയിൽ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു രാക്ഷസനായാലും റോബോട്ടിനെ നോക്കി വെളിയിലേക്ക് പോകാനായിട്ട് കൈ കാണിക്കുന്നു. പക്ഷെ ഓസ്കർ ആണെങ്കിൽ ഒരിക്കലും വെളിയിലേക്ക് പോകാൻ തയ്യാറല്ല. ഇത് കാണുന്നത് ഹീറോയിൻ ഓരോ ഒറ്റയടി അവന്റെ മുഖത്ത് നോക്കി. അതേപോലെ തന്നെ ആ ഒരു രാക്ഷസൻ കൊറിയയിൽ റോബോട്ടിനെ ഒരു അടി. അങ്ങനെ ഹീറോയിൻ അവനെ അടിക്കുമ്പോഴത്തേക്കും അവൻ പ്രതികരിക്കുന്നതൊന്നുമില്ല. അവൻ പതിയെ ആ ഒരു പാർക്ക് വിട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നു. അതേസമയം കൊറിയയിൽ ആ ഒരു റോബോട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ട് പോകുന്നതും ഇപ്പൊ കൊറിയയിലെ ആൾക്കാരെല്ലാം വേറൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം രക്ഷിക്കാൻ വന്ന ഒരാളാണ് ഈ ഒരു രാക്ഷസൻ എന്നുള്ള രീതിയിൽ ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങും. എന്നിട്ട് പല രീതിയിലുള്ള മീമുകളും പോസ്റ്ററുകളെല്ലാം അടിച്ചിറക്കി നമ്മുടെ ഹീറോയിന്റെ ആ ഒരു രാക്ഷസ രൂപത്തിന് വലിയ രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാവുന്നു. എന്നിട്ട് ആ ഒരു റോബോട്ടിനെ നല്ല രീതിയിൽ കളിയാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ദേഷ്യം കൂടുന്നതല്ലാതെ ഒരിക്കലും കുറയത്തില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ചുറ്റിനുള്ളവരോട് എല്ലാവരോടും അവൻ വളരെ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങും. ആദ്യം തന്നെ ഡേവിനോട്, ഡേവ് അവിടെ ഫ്രീ ആയിട്ട് വന്നാണല്ലോ കുടിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് നാണമില്ല ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കുടിക്കാനായിട്ട്, എന്നിട്ട് എന്റെ ബാത്റൂം മോശമാക്കി വെച്ചിട്ടാണ് പോകുന്നത്, വല്ല ജോലിയും ചെയ്ത് ആ ഒരു പണത്തിന് വാങ്ങി കുടിച്ചൂടെ എന്നെല്ലാം പറയുന്നതും ഡേവിനാണെങ്കിലും ദേഷ്യം വന്നിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അതുമല്ല ഹീറോയിൻ ആണെങ്കിലും കുടി ഇപ്പൊ പതിയെ പതിയെ നിർത്തുകയാണ്. അവൾ കുടിക്കുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് കുടി നിർത്തി. അതുകൊണ്ട് തന്നെ ഓസ്കർ പെട്ടെന്ന് പറയും, നീ എന്തായാലും കുടി നിർത്തിയെന്ന് എനിക്കറിയാം, പക്ഷെ ഇന്ന് നീ കുടിച്ചേ പറ്റൂ, എന്റെ കൂടെ ഇരുന്ന് നല്ല രീതിയിൽ കുടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ ഞാൻ ആ ഒരു പാർക്കിലേക്ക് പോകും, എന്നിട്ട് കൊറിയയിലുള്ള എല്ലാവരെയും ഞാൻ കൊല്ലും എന്നിങ്ങനെ പറയുന്നതും ഹീറോയിൻ പല രീതിയിൽ അവനോട് സംസാരിച്ച് നോക്കുന്നുണ്ട്. അല്ല ഞാൻ കുടിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ, നീ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ കുടിക്കത്തില്ല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കാതെ ഒരു സൈക്കോയെ പോലെ മാറിയിട്ട് ഓക്കെ നീ അപ്പൊ അത് ചെയ്യത്തില്ല, എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ സാമിനെ വിളിച്ച് ഇവ നേരെ ആ ഒരു പാർക്കിലേക്ക് പോവാണ്. നമ്മുടെ ഹീറോയിനാണെങ്കിൽ അവന്റെ പുറകെ ഓടി വരുന്നുണ്ട്. അങ്ങനെ ഓസ്കാർ അവിടേക്ക് വന്നിട്ട് ആ ഒരു പാർക്കിലേക്ക് കയറി, ശരി ഇതാണ് കറക്റ്റ് ടൈം, വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നത് നമ്മുടെ ഹീറോയിൻ ഓസ്കറിനെ ഇടിക്കാനായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്. അതേസമയം കൊറിയയിൽ കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു വലിയ രാക്ഷസൻ ഈ ഒരു റോബോട്ടിനെ ഇടിക്കാനായിട്ട് നിൽക്കുന്നു. അപ്പോഴേക്ക് ഓസ്കർ എന്താ ചെയ്യുന്ന വെച്ചാൽ കഴിഞ്ഞ വട്ടം അവളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ട് മിണ്ടാതിരുന്നു. പക്ഷെ ഇത്തവണ അവൻ തന്നെ ഹീറോയിനോട് പറയും എന്നെ ഇടി ഇടി എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് ഇടി വാങ്ങിയിട്ട് ഹീറോയിനെ ഒരു ഒറ്റയടി. അതുകൊണ്ട് ഹീറോയിൻ എന്തായാലും അവനോട് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. അതുമല്ല ഇവര് രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു റിഫ്ലക്ഷൻ എന്തായാലും സൗത്ത് കൊറിയയിൽ ഉണ്ടാവത്തില്ല. കുറച്ച് നേരത്തേക്ക് മാത്രമേ അത് ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുപാട് നേരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും കുറച്ച് കഴിയുമ്പോൾ തന്നെ സൗത്ത് കൊറിയയിലുള്ള ഇവരുടെ ആ ഒരു റിഫ്ലക്ഷൻസ് രണ്ടും രണ്ടും മറഞ്ഞു പോകുന്നതും സാം ഈ ഒരു കാര്യം ഇവരോട് പറയുകയും ചെയ്യും. അപ്പോഴേക്കും അവന്റെ കയ്യിൽ ഒരു കടിയും കടിച്ചിട്ട് അവിടെ നിന്നും ഹീറോയിൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഹീറോയിന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ചൊരു കാര്യം മനസ്സിലാവുന്നത്. ആ ഒരു ടൈമിൽ നമ്മുടെ ഹീറോയിനും ഓസ്കറും സ്കൂളിലേക്ക് എന്തോ ഒരു പ്രോജക്റ്റ് റെഡിയാക്കി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ രണ്ടുപേരും പ്രോജക്റ്റ് റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് നടന്നു പോകുന്ന സമയത്താണ് ഇപ്പൊ ഈ ഒരു പാർക്കുള്ള സ്ഥലം അന്ന് കാടാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അവിടേക്ക് എത്തുമ്പോഴത്തേക്കും കാറ്റടിച്ചിട്ട് ഹീറോയിന്റെ കയ്യിലുള്ള ആ ഒരു പ്രോജക്റ്റ് അത് പറന്ന് ഈ ഒരു കാടിനകത്തേക്ക് പോകുന്നു. അങ്ങനെ ഓസ്കർ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വേലിയും ചാടി അകത്തേക്ക് പോകുന്നതും ഇത്രയും കാര്യം മാത്രമേ നമ്മുടെ ഹീറോയിന് ഇപ്പോൾ ഓർമ്മയുള്ളൂ. അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്ക് കാണിച്ചിട്ട് വീണ്ടും പ്രസന്റിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇപ്പൊ കുറെ കസാര മറ്റു കാര്യങ്ങളെല്ലാം ഹീറോയിന്റെ വീട്ടിലേക്ക് നമ്മുടെ ഓസ്കർ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് സാം ഇങ്ങനെ കൊണ്ടുവരാണ്. രാവിലെയാണ് രണ്ടുപേരും കൂടി നല്ല ഇതിൽ വഴക്കിട്ട് അടിയെല്ലാം ഉണ്ടാക്കിയത്. ഇപ്പൊ എന്തിനാ ഇവൻ ഇതെല്ലാം ചെയ്യുന്നേ, അല്ല അവൻ ഇപ്പൊ എവിടെയാ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുന്നതും അവൻ വീട്ടിലുണ്ടെന്ന് പറയും. അങ്ങനെ നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അവൻ പെട്ടെന്ന് ഹീറോയിന്റെ അടുത്തേക്ക് വന്നിട്ട് നിന്നെ ഞാൻ അടിക്കരുതായിരുന്നു, അങ്ങനെയെല്ലാം ചെയ്തതിന് എന്നോട് ക്ഷമിക്കണം എന്നെല്ലാം ഹീറോയിനോട് പറയുന്നതും ഹീറോയിന്റെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ ടിം, അവൻ ഇപ്പോ ഹീറോയിനെ വിളിക്കുകയാണ്. അപ്പൊ അവളുടെ അടുത്ത് സംസാരിച്ചിട്ടാണ് എന്താ കാര്യം തിരക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിനെ ഒരുപാട് നാളായിട്ട് പിരിഞ്ഞിരുന്നത് കൊണ്ട് അവനിപ്പോ കഴിയുന്നില്ല, അവളില്ലാതെ എന്തായാലും അവന് ജീവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഹീറോയിനെ കാണാനായിട്ട് അവൻ ഇപ്പൊ ഈ ഒരു നാട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞിട്ടാണ് അവളോട് വിളിച്ച് പറയുന്നത്. അപ്പൊ ഹീറോയിൻ ചോദിക്കും, ഓക്കെ ശരി, നീ ഇപ്പൊ എവിടെ താമസിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഹീറോയിൻ നേരെ അവിടേക്ക് ചെല്ലാണ്. ആൾറെഡി ഇവിടെ മറ്റൊരു പ്രശ്നം, അതിനിടയ്ക്ക് ഇനി ഇവനും കൂടി വന്നു കയറി. ശരി അവിടേക്ക് ചെന്നിട്ട് അവൻ മാറിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ ഇപ്പോഴും മാറിയിട്ടില്ല. അവൻ പറയും, ഡേയ് നീ ഇപ്പൊ എങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിക്കാനുള്ള ആളാണ്, എന്നിട്ട് ഇപ്പൊ ഒരു ബാറിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ എന്ന് വെറുക്കുന്ന രീതിയിൽ തന്നെ അവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും അവൾ പറയും, ഓക്കെ ശരി നീ വലിയ ആള് തന്നെ, പക്ഷെ ഞാൻ സാധാരണ ഒരു ബാറിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി, നിന്നെ കാണാൻ വന്നത് തന്നെ എന്റെ തെറ്റാണ്, എനിക്കിപ്പോ ജോലി തുടങ്ങാൻ സമയമായി, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവള് പോകാനായിട്ട് വരുമ്പോഴത്തേക്കും അവൻ പറയും, ഏയ് ഏയ് നീ ഇത്ര പെട്ടെന്ന് ദേഷിച്ച് എവിടെയാ പോകുന്നേ, ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഓക്കെ ഇപ്പൊ നിനക്ക് ബാറിലേക്ക് പോകണം, ശരി ഞാൻ നിന്നോടൊപ്പം വരാം എന്ന് പറഞ്ഞിട്ട് അവളോടൊപ്പം തന്നെ രണ്ടുപേരും ബാറിലേക്ക് വരുവാണ്. അങ്ങനെ ബാറിലേക്ക് വരുമ്പോഴത്തേക്കും ഓസ്കാർ ഇത് കാണുന്നുണ്ട്. അപ്പോ നേരത്തെയാണ് അവൻ ക്ഷമയെല്ലാം ചോദിച്ചത്. അപ്പോൾ അതോടെ പ്രശ്നം കഴിഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബോയ് ഫ്രണ്ടിനെ കാണുന്നതും അവൻ വീണ്ടും ഓരോന്ന് ചെയ്യാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചാലേ നമ്മുടെ ഹീറോയിന്റെ അടുത്തേക്ക് വന്ന് പതിയെ പതിയെ സാധാരണ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഹീറോയിനെ ആ ഒരു ബാറിലെ ജോലിക്കാരിയായിട്ട് തന്നെ കണ്ട് അതുപോലെ തന്നെ ഹീറോയിനോട് സംസാരിക്കുകയും പെരുമാറുകയെല്ലാം ചെയ്യുന്നു. ഇത് കാണുമ്പോഴത്തേക്കും ആ ഒരു ബോയ് ഫ്രണ്ടിന്റെ മുഖവും ചെറിയ രീതിയിലൊന്ന് മാറും. ഇത്രയും ചെയ്യുന്നതല്ലാതെ അവൻ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഈ ബാറിനകത്ത് തന്നെ ഇവ ഒരുപാട് നാളായിട്ട് ഒരു വലിയ മത്താപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ എടുത്തുകൊണ്ട് വന്ന് ഈ ഒരു ബാറിന്റെ നടുവിൽ വെച്ചിട്ട് അതവിടെ വെച്ച് കത്തിക്കുകയും ചെയ്യുന്നു എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. അങ്ങനെ ഇതും കൂടി കാണുന്നത് ഈ ഒരു ബോയ് ഫ്രണ്ട് പെട്ടെന്ന് ഹീറോയിനോട് ചോദിക്കും, ഇതുപോലുള്ളൊരു സൈക്കോയുടെ കൂടെയാണോ നീ ഇത്രയും കാലം ജോലി ചെയ്തത്, എന്താ നിന്റെ സുഹൃത്ത് ഇങ്ങനെയെല്ലാം പെരുമാറുന്നേ എന്നെല്ലാം ചോദിച്ചിട്ട് അതുകൊണ്ട് നമുക്ക് ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട പോവാന്ന് പറയുന്നതും ഹീറോയിൻ ഇപ്പൊ പോവാൻ കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ അവൻ പറയുന്നതൊന്നും കേൾക്കാതെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്തായാലും ആ പാർക്കിലേക്ക് പോയിട്ട് കൊറിയയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യം ഹീറോയിൻ അറിയാം. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവളുടെ ബോയ് ഫ്രണ്ടിനോട് വരാൻ കഴിയത്തില്ല എന്നിങ്ങനെ പറയുന്നതും അവൻ ദേഷിച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഹീറോയിൻ നേരെ അവളുടെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവള് വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഓസ്കാർ അവിടെ വന്നിരിക്കുന്നു. ചേട്ടാ ഇനി ഇവൻ എന്താ വേണ്ടതെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും ഹീറോയിൻ ചോദിക്കും, നീ എന്തിനാണ് എന്റെ പുറകെ വന്ന് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, അല്ല നിനക്ക് എന്താ വേണ്ടത് ഇങ്ങനെ ചോദിക്കുന്നതും ഇതിനു മുന്നേ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഹീറോയിൻ ആലോചിച്ചിരുന്നല്ലോ, അതിന്റെ ബാക്കിയാണെങ്കിൽ അവൾക്ക് അറിയത്തുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു കാര്യം അവൾക്ക് വീണ്ടും ഓർമ്മ വരികയാണ്. ഹീറോയിന്റെ പ്രോജക്റ്റ് ആ ഒരു കാടിനുള്ളിലേക്ക് പറന്നു പോയതും അതെടുക്കാൻ വേണ്ടിയിട്ട് ഓസ്കാർ അതിനകത്തേക്ക് ചാടി കയറി പോവുകയും ചെയ്തു. അങ്ങനെ അവൻ അതിനകത്തേക്ക് പോയിട്ട് ഒരുപാട് നേരം ആയതുകൊണ്ട് ഹീറോയിന് പതിയെ അവന്റെ പുറകെ തന്നെ അകത്തേക്ക് ചെന്ന് നോക്കാണ്. പക്ഷേ ഓസ്കാർ ഹീറോയിൻ പുറകെ വരുന്ന ആ ഒരു കാര്യം അറിയാതെ അവൾ പുറകിലില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്രോജക്റ്റ് അവന്റെ കയ്യിൽ കിട്ടിയതും പല പീസായിട്ട് വലിച്ചു കീറി ഇങ്ങനെ കളയുകയും ചെയ്യുന്നു. ഈ ഒരു കാര്യം നമ്മുടെ ഹീറോയിൻ കാണുകയും ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയം മുതൽ തന്നെ ഓസ്കാർ ഇതേപോലെയുള്ള ചെറിയൊരു സൈക്കോ, ഓസ്കാറിന്റെ സ്വഭാവം ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കാടിനകത്ത് നിൽക്കുന്ന സമയത്താണ് ഒരു മിന്നൽ വന്ന് ഇവരുടെ ദേഹത്തേക്ക് അടിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും തെറിച്ച് രണ്ട് വശങ്ങളിലേക്ക് വീഴുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിന്റെ ബാഗിലാണെങ്കിൽ ആ ഒരു രാക്ഷസ പാവയും അതേപോലെ തന്നെ ഓസ്കാറിന്റെ ബാഗിലാണെങ്കിൽ ആ ഒരു റോബോട്ട് പാവയും ഉണ്ടായിരുന്നു. അതുമല്ലാതെ ഇവിടെ അടിച്ച ആ ഒരു മിന്നലിനും സൗത്ത് കൊറിയയിൽ ഇതേ സമയം തന്നെ ഒരു മിന്നൽ അടിച്ചിരുന്നു. ഈ രണ്ട് മിന്നലുകൾക്കും ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഹീറോയിന്റെ ബാഗിലുള്ള ആ ഒരു രാക്ഷസ പാവയുണ്ടല്ലോ, ആ ഒരു പാവ ഒരു പ്രതിഫലനമായിട്ട് സൗത്ത് കൊറിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് സീനിലെ ഒരു അമ്മയും മകളും ആ ഒരു പാർക്കിൽ നിൽക്കുമ്പോഴത്തേക്കും അവിടെ ഒരു രാക്ഷസ രൂപം വന്നിരുന്നല്ലോ. സത്യം പറഞ്ഞാലേ നമ്മുടെ ഹീറോയിനും ഹീറോയും ആ ഒരു കാടിനകത്ത് നിൽക്കുമ്പോഴത്തേക്കും സംഭവിച്ച കാര്യമായിരുന്നു അത്. അങ്ങനെ അതിനുശേഷം ഇവിടെ ഒരു പാർക്ക് വന്നു. പക്ഷെ എന്നിരുന്നാലും ഇവരെ ഏത് സമയത്താണോ മിന്നലടിച്ചത് ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും അവിടേക്ക് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ പ്രതിഫലനം എന്നുള്ള രീതിയിൽ ആ ഒരു രൂപങ്ങൾ വരികയും ചെയ്യും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഓർമ്മ വരുമ്പോഴത്തേക്കാണ് ഹീറോയിൻ ആലോചിക്കുന്നത്, ഓ ഇതുപോലെയുള്ള ഒരുത്തന്റെ കൂടെയാണ് ഞാൻ വീണ്ടും വന്നിട്ട് സുഹൃത്തായത്, ഇനി ഇവനോട് ഈ ഒരു രീതിയിൽ പ്രതികരിച്ചാൽ ശരിയാവത്തില്ല, മാറ്റി പിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ട് ഹീറോയിൻ പെട്ടെന്ന് ഫോൺ എടുത്ത് അവളുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചിട്ട്, ടീം നീ ഇപ്പൊ എവിടെയുള്ളത്, ബാഗെല്ലാം പാക്ക് ചെയ്തു, ഞാൻ നിന്നോടൊപ്പം വരാൻ പോവാണ്. അങ്ങനെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഓസ്കർ പറയും, ഓ അപ്പൊ നീ അങ്ങനെ ചെയ്യാൻ പോകണല്ലേ, ശരി ഞാൻ കാണിച്ചു തരാം. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും കൊറിയയിൽ ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴും, അതെന്താണെന്ന് ഞാൻ നാളെ മുതലേ നിനക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോകാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ അവനെ തടയുന്നുണ്ട്. എന്നിരുന്നാലും അവനെ തടയാനായിട്ട് ഹീറോയിനെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് നേരം ഫൈറ്റ് ചെയ്തിട്ട് ഹീറോയിനെ അടിച്ചു കളഞ്ഞ് അവൻ അവിടെ നിന്ന് ഓടി പാർക്കിലേക്ക് പോവാണ്. ഹീറോയിൻ അവന്റെ പുറകെ തന്നെയുണ്ട്. അങ്ങനെ വീണ്ടും രണ്ടുപേരും ആ ഒരു പാർക്കിലേക്ക് ചെന്നിട്ട് ഇതിനു മുന്നേ ഫൈറ്റ് ചെയ്തിരുന്നല്ലോ അതേപോലെ തന്നെ ഇപ്പൊ ഫൈറ്റ് ചെയ്യാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ ഫൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും കൊറിയയിലും അതേപോലെ തന്നെ ആ ഒരു രണ്ട് രണ്ട് രാക്ഷസന്മാരും ഫൈറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ഫൈറ്റിലും നമ്മുടെ ഹീറോയിനെ അടിച്ച് തോൽപ്പിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൊറിയയിലുള്ള ആ രണ്ട് റിഫ്ലക്ഷനും മാഞ്ഞു പോകുന്നു. അപ്പോഴേക്കും ഹീറോ ഹീറോയിനെ അടിച്ച് അവിടെ ആക്കിയിട്ടാണ് പറയുന്നത്, നീ ഈ ഒരു നാട്ടിൽ എന്നോടൊപ്പം താമസിക്കുന്ന അത്രയും കാലം നിനക്ക് ഒരു കുഴപ്പം സംഭവിക്കത്തില്ല, കൊറിയയിലെ ആൾക്കാർക്ക് ഒരു കുഴപ്പം സംഭവിക്കില്ല. പക്ഷെ നീ ഇവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ ഇത് തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഹീറോയിൻ ആലോചിക്കും, ഇനിയിപ്പോ എങ്ങനെ ഇവരെ തടഞ്ഞു നിർത്താൻ കഴിയും? ഈ ഒരു പാർക്കിൽ നിൽക്കുന്ന സമയത്ത് കൊറിയയിൽ എങ്ങനെയാണ് അവളുടെ ആ ഒരു പ്രതിഫലനം തെളിഞ്ഞു വരുന്നത്?
എന്നുള്ള രീതിയിൽ മാപ്പെല്ലാം എടുത്തു വെച്ചിട്ട് സൗത്ത് കൊറിയ ഇവരുടെ ഒരു രാജ്യം ഇതിന്റെ മാപ്പെല്ലാം എടുത്ത് നല്ല രീതിയിൽ നോക്കി മാർക്കെല്ലാം ചെയ്തിങ്ങനെ നോക്കി ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്യാണ്. അങ്ങനെ അതെല്ലാം നല്ല രീതിയിൽ നോക്കുന്ന സമയത്താണ് അവൾക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായിട്ട് വേറെ ആരോടും ഒരു കാര്യം പറയാതെ അവൾ പെട്ടെന്ന് തന്നെ ഒരു ഫ്ലൈറ്റ് പിടിച്ച് സൗത്ത് കൊറിയയിലേക്ക് പോകുന്നു. അതേസമയം ഓസ്കാർ ആണെങ്കിൽ ഹീറോയിന്റെ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ അവിടെ ഇല്ല. ഓ, അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും അവൾ അതൊന്നും കേൾക്കില്ല എന്നാണല്ലേ, ശരി കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞിട്ട് ആ ഒരു പാർക്കിന്റെ അടുത്ത് തന്നെ വന്നിരുന്ന് കുടിച്ചോണ്ടിരിക്കുകയാണ് എപ്പോഴാണ് രാവിലെ ആവുന്നതെന്ന് കാത്ത്. അങ്ങനെ കുറെ കഴിയുമ്പോഴത്തേക്ക് രാവിലെ ആവുന്നതും ഈ നേരെ ആ ഒരു പാർക്കിന്റെ വശത്തേക്ക് പോയിട്ട് ആ ഒരു ടൈം ആവുന്നതും അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും കൊറിയയിൽ ആ ഒരു റോബോട്ടും വരുന്നു. എന്നിട്ട് ഇവൻ കാൽ അവിടെ ഇവിടെ എല്ലാം വെച്ച് ഈ ജനങ്ങളെല്ലാം നല്ല രീതിയിൽ പേടിപ്പിക്കുകയെല്ലാം ചെയ്യാണ്. അങ്ങനെ അവിടെയുള്ള എല്ലാ ജനങ്ങളും പേടിച്ചിട്ട് റോബോട്ട് നിൽക്കുന്നതിന്റെ എതിർവശത്തേക്ക് പേടിച്ചിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോഴത്തേക്കും അവള് മാത്രം അവിടെ നിന്ന് നടന്ന് ആ ഒരു റോബോട്ടിനടുത്തേക്ക് വരുന്നു. അങ്ങനെ ഹീറോയിൻ നടന്ന് നടന്ന് ഈ റോബോട്ടിനടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ മൂവിയുടെ ക്ലൈമാക്സ് ടെസ്റ്റ് ഇവിടെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ റോബോട്ട് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയിൻ എന്തായാലും മരിക്കും. എന്നിരുന്നാലും അവൾ മുന്നോട്ട് തന്നെ നടന്നു വരികയും ചെയ്യുന്നു. അവൾ എന്തിനാണ് അങ്ങനെ പോകുന്നതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവത്തില്ല. ഹീറോയിൻ എന്തിനാണ് അങ്ങനെ പോകുന്നതെന്ന് ഇപ്പോഴാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാണിക്കുമ്പോഴത്തേക്കും സൗത്ത് കൊറിയയിലെ ഓസ്കാറിന്റെ പ്രതിഫലനായിട്ടുള്ള ആ ഒരു റോബോട്ട് വലിയ രീതിയിൽ നിൽക്കുമ്പോഴത്തേക്കും ഹീറോയിൻ അവിടെ നിൽക്കുന്ന അതേ സമയത്ത് ഇവിടെ ഓസ്കാറിന്റെ മുന്നിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു പാർക്കിനടുത്തേക്ക് നമ്മുടെ ഹീറോയിന്റെ പ്രതിഫലനായിട്ടുള്ള ആ ഒരു വലിയ രാക്ഷസ രൂപമുണ്ടല്ലോ അത് ഓസ്കാറിന്റെ മുന്നിലേക്ക് നടന്നു വരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് മിന്നലുകളും ഒരേ സമയത്ത് അടിച്ചത് കൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ എപ്പോഴും ഉണ്ടാവും. ഈ ഒരു രണ്ട് സ്ഥലങ്ങളിലായിട്ട് മാറി നിന്ന് കഴിഞ്ഞാലും അത് നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നേരത്തെ തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ ഹീറോയിൻ നേരെ സൗത്ത് കൊറിയയിലേക്ക് വിട്ടത്. അപ്പോഴേക്ക് ഓസ്കറിന് വലിയ രീതിയിലൊന്നും മനസ്സിലാവുന്നില്ല. അവനാണെങ്കിൽ ഇത്രയും വലിയൊരു രൂപത്തെ കണ്ട് പേടിച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പോകാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഓസ്കർ എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടെയുള്ള റോബോട്ടിനെ നോക്കുമ്പോഴത്തേക്കും ഹീറോയിന് മനസ്സിലാവുമല്ലോ. അവൻ അവിടെയുള്ള ആ ഒരു പുഴയുടെ അടുത്തേക്ക് ഓടി ഇങ്ങനെ പോകുന്നതും ഹീറോയിൻ പെട്ടെന്ന് ആ റോബോട്ടിനെ പിടിക്കുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്നതും ഇവിടെ ആ ഒരു രാക്ഷസ രൂപം ഇപ്പൊ നമ്മുടെ ഓസ്കറിനെ പിടിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ തൂക്കിയെടുക്കുന്നതും നമ്മുടെ ഓസ്കർ ആണെങ്കിൽ പേടിച്ചിപ്പോ കരയാൻ തുടങ്ങി. എന്നെ വിട് എന്നെ വിടാന്നെല്ലാം പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. അതുമല്ല കൊറിയയിൽ നിൽക്കുന്ന നമ്മുടെ ഹീറോയിന്റെ കയ്യിലാണെങ്കിലും ഒന്നുമില്ല. പക്ഷേ അവിടെയുള്ള ആ ഒരു റോബോട്ട് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ മനസ്സിലായി ഇവിടെയുള്ള ഓസ്കാറിനെ എന്തായാലും ആ ഒരു രാക്ഷസ രൂപം പിടിച്ചെന്ന്. അതുകൊണ്ട് ഇവൻ എത്ര കരഞ്ഞാലും ഇവനെ ഇനി വെറുതെ വിടാൻ കഴിയത്തില്ല. കാരണം കാരണം അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവൻ ഇതിലും വലുത് വേറെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് തന്നെ ഹീറോയിൻ എന്താ ചെയ്യുന്ന വെച്ചാല് അങ്ങനെ അവനെ പിടിച്ചിട്ട് ഒരു ഒറ്റയേറ് പുറകിലേക്ക് നോക്കി ഓസ്കർ ദൂരേക്ക് തെറിച്ചു പോകുന്നതും കൊറിയയിൽ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു റോബോട്ട് ആണെങ്കിലും തെറിച്ച് മറ്റൊരിടത്തേക്ക് പോകുന്നു. ഓസ്കറിന്റെ കാര്യത്തിൽ തീരുമാനമായി, എന്തായാലും അവൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചും വരത്തില്ല. അതേസമയം കുറച്ചു നേരം മാത്രമല്ലേ എന്തായാലും ഈ ഒരു രൂപം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പാർക്കിലുള്ള നമ്മുടെ ഹീറോയിന്റെ ആ ഒരു രാക്ഷസ രൂപം ഇവിടെ വെച്ച് മാഞ്ഞങ്ങ് പോവാണ്. കൊറിയയിലെ ആൾക്കാർക്കാണെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാവരും ആശ്വസിച്ചിരിക്കുകയാണ്. കാരണം ഇനി അവരുടെ ജീവൻ എന്തായാലും നഷ്ടപ്പെടത്തില്ല എന്നുള്ള രീതിയിൽ അവരിങ്ങനെ നോക്കി നിൽക്കുന്നത്. നമ്മുടെ ഹീറോയിൻ ആണെങ്കിലും സാധാരണ ആളുകളെ പോലെ തന്നെ അവരുടെ ഇടയിലൂടെ നടന്നു വരുമ്പോഴത്തേക്കാണ് ആ ടി വി ചാനലിൽ നമ്മുടെ ഹീറോയിനെ ഇങ്ങനെ കാണിക്കുന്നു. ഹീറോയിനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞുകൊണ്ടല്ല, അല്ലാതെ ആ ഒരു ക്യാമറയിൽ പതിയുന്നതാണ്. അതിവിടെ ഇരുന്ന നമ്മുടെ സാം കണ്ടിട്ട് ഓ അപ്പോ നീയാണല്ലേ അവിടെ പോയിട്ട് ഈ ഒരു കാര്യം ചെയ്തത് എന്നുള്ള സന്തോഷത്തിൽ അവൻ ഇങ്ങനെ ചിരിക്കുന്നതും ഇവിടെ നമ്മുടെ ഹീറോയിൻ ആണെങ്കിലോ ആകെ ക്ഷീണിച്ചിട്ട് അടുത്തുള്ള ഒരു ബാറിലേക്ക് ഇങ്ങനെ പോകുന്നു. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് അതിനകത്തുള്ള ലേഡി ചോദിക്കുന്നത് എന്താ മേഡം മദ്യം വല്ലതും വേണോ എന്നിങ്ങനെ ചോദിക്കുന്നതും വീണ്ടും മദ്യമോ എന്നിങ്ങനെ പറയുന്നതും ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.